ഹായ് കൂട്ടുകാരെ, ഗുഡ് മോർണിംഗ്. രാവിലെ ഇറങ്ങി മുറ്റത്തോട്ട് നോക്കിയപ്പോഴത്തേനും നല്ലൊരു നീലാകാശമൊക്കെ നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അപ്പത്തേനും ഞാനൊരു വീഡിയോ എടുത്തു കേട്ടോ. കണ്ടോ, എന്ത് രസമല്ലേ, നല്ല പ്രകൃതി ഭംഗി. ഇതെന്റെ വീടിന്റെ അടുത്താട്ടോ. അപ്പോൾ എല്ലാ കൂട്ടുകാരും വീഡിയോ ഒക്കെ ഒന്ന് കാണണമേ. കണ്ടോ എന്റെ ചെമ്പരത്തിത്തോട്ടവും നിങ്ങളെ കാണിച്ചു തരാവേ. നല്ല ഭംഗിയല്ലേ ആകാശം കാണാൻ, എന്ത് രസമല്ലേ. അങ്ങനെ ഇവിടെയൊക്കെ ചക്കയൊക്കെ ആയിട്ടോ. പ്ലാവേൽ ചക്ക കിടക്കുന്നുണ്ടോ. നല്ല വരിക്ക ചക്കയാട്ടോ, നല്ല മധുരമാണ് ഈ വരിക്ക ചക്കയ്ക്ക്. കണ്ടോ, ഇത് വീടിന്റെ അടുത്ത പ്രദേശങ്ങളാട്ടോ. എന്ത് രസമൊക്കെ കാണാനല്ലേ, നല്ല ആകാശം. കണ്ടോ, നല്ലൊരു റോസാപ്പൂ. ഐ, എന്ത് രസമാണ് കാണാനായിട്ട് ആ റോസാപ്പൂ. ഈ കാണുന്ന നെല്ലിയാട്ടോ. നെല്ലിയിൽ ഒരു നെല്ലിക്ക കിടക്കുന്നത് കണ്ടോ. നെല്ലിക്ക എല്ലാം ഇവത്തേലെ തീർന്ന. വാവ്. ഞാൻ നിങ്ങളെ ഒരു ചെടി കാണിച്ചു തരാം. കണ്ടോ കണ്ടോ, ഡിസംബർ മാസമൊക്കെ ആകുമ്പോഴത്തേന് ഈ ചെടിയിൽ നിറച്ച് ഇങ്ങനെ പൂവുണ്ടാവും. നല്ല രസം കേട്ടോ, നല്ല ഭംഗിയാട്ടോ കാണാനായിട്ട്. ഇത് കൂടെ ഇതിന്റെ ഇല കണ്ടോ എങ്ങനെയാണ് കണ്ടോ. ഈ സമയത്താട്ടോ ഇവിടുത്തെ ക്രിസ്മസിന്റെയൊക്കെ സമയത്താണ് ഇവിടുത്തെ നല്ല പോലെ പൂവിടുന്നത്. നല്ല ചുമന്ന പൂവ്. ഐ, എന്ത് മനോഹരമാണ്. ഇത് നിറച്ചിങ്ങനെ പൂത്ത് നിൽക്കും കേട്ടോ. കണ്ടോ, ആ പച്ചയുടെ ഇടയ്ക്കൂടെ ഒരു ചുമപ്പ്, നല്ലൊരു ഭംഗിയാട്ടോ. ഡിസംബർ മാസത്തിൽ വിരിയുന്ന പൂവാട്ടോ. അപ്പോൾ ടാറ്റ, ഓക്കെ, ബൈ ബൈ. അപ്പോൾ എല്ലാവരും എന്റെ വീഡിയോ ഒക്കെ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.